കേൾക്കാം, അച്ഛൻ പറ.
പൗരാണികമായ ഈ സഭ ദൈവത്തിനാൽ പകരപ്പെട്ട
അയ്യോ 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 അയ്യോ, വിട്ടുപോയി വിട്ടുപോയി വിട്ടുപോയി. എന്തായ സഭയാ? ഒന്ന് പുറകോട്ട് പോകാം കേട്ടോ, കാരണം അച്ഛൻ വലിയൊരു നുണ അവിടെ പറഞ്ഞു.
തോമസ് അപ്പോസ്തലനാൽ സ്ഥാപിക്കപ്പെട്ട പൗരാണികമായ ഈ സഭ
എന്തായത്? പൗരാണികം എന്ന് പറഞ്ഞാൽ എന്തോ ആണിരോഗം ഉള്ളത്. അച്ഛൻ എന്താ ഈ പൗരാണികം എന്ന് ഉദ്ദേശിക്കുന്നത്? അച്ഛൻ നിൽക്കുന്ന സഭ പൗരാണിക സഭയല്ല അച്ഛാ. അച്ഛന്റെ പരമാധ്യക്ഷന് പിൻഗാമികൾ 8 പേരേ ഉള്ളൂ. മുറിമറ്റത്തിൽ പൗലൂസ് മുതൽ ഗീവറീസ് പ്രഥമൻ, ഗീവറീസ് ദ്വിതീയൻ, അങ്ങനെ കണക്ക് കൂട്ടി ഇദ്ദേഹത്തിന് തൊട്ടു മുമ്പ് പൗലൂസ് ദ്വിതീയൻ വരെ എന്നെ 8 പേരേ ഉള്ളൂ. ഒൻപതാമനാണ് ഇപ്പം ഉള്ള മാത്യു the third Catholicos. അതുകൊണ്ടാണ് ഈ മത്തായി മൂന്നാമൻ കാത്തോലിക്ക ബാവയായ സമയത്ത് ഫേസ്ബുക്കിൽ ട്രോളൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ, 9-ൽ ചാടി എന്ന് പറഞ്ഞ് 9-ൽ ചാടി, 9-ൽ കൂടെ ചാടി പോകുന്ന പടമൊക്കെ വെച്ചത് അത് ഒമ്പതാമത്തെയാണ്. അപ്പം 8 8 മുൻഗാമികൾ മാത്രമുള്ള ഒരു സഭാ സംവിധാനത്തിൽ നിന്ന് ഒരുമാതിരി കച്ചിപ്പുറത്ത് ഓന്തെഴുന്നേറ്റ് നിൽക്കുന്ന പോലെ നിന്നിട്ട് അച്ഛൻ പറയാം ഞങ്ങളുടെ പൗരാണികമായ സഭയാണെന്ന്. എന്തുട്ട് എന്ത് പൗരാണികമായ സഭയാണ്? നിങ്ങളുടെ പരമാധ്യക്ഷന് വെറും 8 മുൻഗാമികൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പൗരാണിക സഭയാവില്ല. വെറുതെ അങ്ങ് പറയാതെ അച്ഛൻ എന്താണ് പൗരാണികം എന്ന് അറിയാതെയാണോ അച്ഛൻ ഈ പറയുന്നത്?
ദൈവത്തിനാൽ പകരപ്പെട്ട, ക്രിസ്തുവിലൂടെ പകരപ്പെട്ട, അപ്പോസ്തലന്മാരിൽ പങ്കപ്പെട്ട അതുല്യമായ
പങ്കപ്പെട്ടു എന്തുവാണ് ഈ പങ്കപ്പെട്ടു? ഇതെന്തൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്? നിങ്ങൾ ഇന്ത്യൻ ഓർത്തഡോക്സുകാർ ഇത് കാണുന്നുണ്ട്, കമന്റ് എഴുതി സഹായിക്കണേ, കാരണം ഇതിന്റെയൊക്കെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ്.
ദൈവത്തിനാൽ പകരപ്പെട്ട, ക്രിസ്തുവിലൂടെ പകരപ്പെട്ട, അപ്പോസ്തലന്മാരിൽ പങ്കപ്പെട്ട അതുല്യമായ
പങ്കപ്പെട്ടാന്ന് പറഞ്ഞാൽ എന്താണ്?
തോമസ് അപ്പോസ്തലന്റെ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നു, നിലനിൽക്കുന്നു, തുടരുന്നു. ഇനിയും അവസാനം ഒരു വിശ്വാസി പോലും ഈ മണ്ണിൽ അവശേഷിക്കുന്നിടത്തോളം കാലം അത് തുടരുക തന്നെ ചെയ്യും എന്നതാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ധീരമായ വിശ്വാസവും ആഴമായ വിശ്വാസ അന്വേഷണവും.
ഓ
രണ്ടാമതായി എഴുതിയുണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്ന ചരിത്രം തോമസ് അപ്പോസ്തലനെ ഉൾപ്പെടെ പലരെയും ഇവിടേക്ക് പറഞ്ഞു വിട്ടത് ഞങ്ങളാണ് എന്ന നട്ടാക്കുരുക്കാത്ത, വെള്ളമടിച്ചാൽ പോലും ലയിക്കാത്ത ഈ വർത്തമാനകാല ചരിത്രത്തോടാണ് ഈ വിഡ്ഢിത്തത്തിന്റെ ചരിത്രം ആവർത്തിക്കുന്നത് എന്ന് ചിന്തിക്കും.
അച്ഛാ, ഇത് ഈ പ്രശ്നം എന്താണെന്ന് ചെയ്തു അച്ഛൻ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ലളിതമായ മലയാളത്തിൽ പറ അച്ഛാ, ഈ വർത്തമാനകാല ചരിത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? വർത്തമാനകാലം എങ്ങനെയാ ചരിത്രമാകുന്നത്? ഈ വർത്തമാനകാലം ചരിത്രമാണ്. വർത്തമാനകാല ചരിത്രം എന്ന് പറഞ്ഞുകൊണ്ട് വർത്തമാനകാല ചരിത്രത്തോട് മറ്റേ ചരിത്ര സംസ്ഥാനം ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നു എന്നുള്ളതല്ലാതെ പുലമ്പുക എന്നാണ് ഇതേപ്പറ്റി കോട്ടയത്തൊക്കെ പറയുന്നത്. എന്തായാലും ആട്ടെ, കേൾക്കാം.
എന്താണ് ഈ സമൂഹത്തോട് ചിന്തിക്കുന്നത്? ഒരു യൂട്യൂബ് കയ്യിലുണ്ടെങ്കിൽ ഈ ലോകത്തെ മുഴുവൻ അങ്ങ് സ്വാധീനിച്ചു കളയാമെന്നാണ് ഒരാൾ പറയുന്നത് കേട്ടു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ കാതോലിക്ക ബാബായ്ക്കുള്ളതിനേക്കാൾ സ്വാധീനം എനിക്കാണെന്ന്. എന്നാ ചെയ്യാനാ? ഓടിച്ചിട്ട് തല്ലിക്കൊല്ലാൻ പറ്റുമോ? എന്നാ ചെയ്യേണ്ടെന്നൊരു പിടിയിൽ അദ്ദേഹം അങ്ങനെ അവകാശപ്പെടുക. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ പരിശുദ്ധ ബാബാ തിരുമേനിക്കില്ലാത്ത സ്വാധീനം എനിക്കുണ്ട് എന്ന് ഇട്ടാവട്ട ഒരു ക്യാമറയും വിഡ്ഢിത്തങ്ങളുടെ ഘോഷയാത്രയും കൊണ്ട് നിർമ്മിച്ച് ഈ മലങ്കര സഭയെ അങ്ങ് തച്ചുടക്കി.
അച്ഛൻ ഉദ്ദേശിച്ച ആരെയാന്ന് എനിക്കറിയത്തില്ല. മലങ്കര ഓർത്തഡോക്സ് വിഭാഗത്തിൽ കാതോലിക്കോ മെത്രാന്മാർക്കോ കിട്ടുന്നതിനേക്കാൾ അധികം ഫീഡ്ബാക്ക് കിട്ടുന്ന മറ്റാളുകളുണ്ട്. സ്വാധീനം ഉണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഫീഡ്ബാക്ക് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പൾസ് അറിയുന്നത്, ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അവസാനം നിങ്ങൾ ഈ സ്ലോമോ എന്ന് പറഞ്ഞ് തിരിയുമ്പോൾ അവിടെ ആരെയും കാണാതെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അയ്യോ എല്ലാം കയ്യിൽ നിന്ന് പോയല്ലോ എന്ന്. അതുകൊണ്ട് അച്ഛനൊന്ന് ചെവിയെ നുള്ളി വെച്ചു, ബാക്കി നമുക്ക് കേൾക്കാം.
വ്യാമോഹിക്കുന്നവർക്ക് മലങ്കര സഭയുടെ ചരിത്രം സത്യസന്ധമായി വായിക്കാൻ കഴിയണം.
വായിക്കാമല്ലോ, നമുക്ക് ഒരുമിച്ചിരുന്ന് വായിക്കാം. അച്ഛാ, അച്ഛന്റെ ചരിത്രം എടുത്തോണ്ട് അച്ഛൻ വാ, നമുക്ക് ഒരുമിച്ച് ഈ മലങ്കര സഭയുടെ ചരിത്രം ഒന്ന് വായിച്ചാലോ? സമയം സൗകര്യം ഉണ്ടാവുമോ? ചുമ്മാ എന്നിട്ട് ഇങ്ങനെ അവസരം കിട്ടുമ്പോൾ തള്ളിയിട്ട് കാര്യമില്ല കേട്ടോ.
എന്നും ഈ മലങ്കര സഭയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചവരുടെ നടുവിലൂടെ പരിശുദ്ധ പിതാവ് പറഞ്ഞു, നടുവിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. ഇന്നും ആ സഞ്ചാരങ്ങളുടെ നടുവിലാണ് ഞാനും നിങ്ങളും. പക്ഷേ ഈ സത്യസഭ നശിക്കില്ല. കാരണം ഇത് ദൈവത്താൽ കരുതപ്പെട്ടതാണ്, ഇത് ദൈവത്താൽ ഈ മണ്ണിൽ ആക്കപ്പെട്ടതാണ്.
ശോ, എൻ്റെ അമ്മ,
അതുകൊണ്ട് ഈ സഭയുടെ പൗരാണികത, ഈ സഭയുടെ അപ്പോസ്തോലികത.
ഇയാൾ എന്നെ ചിരിപ്പിച്ചൊരു വഴിക്കാക്കും. അച്ഛാ, ഈ പൗരാണികത എന്നൊക്കെ പറഞ്ഞ ചുമ്മാ പറഞ്ഞാൽ പോരാ, അതിന് പൗരാണികത വേണം. എന്തെങ്കിലും പൗരാണികത ഉണ്ടോ കഞ്ഞിക്കുഴി സഭയ്ക്ക്? ഉണ്ടോ? അച്ഛനെ മനസ്സിലാക്കി, ഈ മാർത്തോമ എന്ന പേര് തന്നെ നിങ്ങളുടെ അധ്യക്ഷന്റെ ടൈറ്റിലിൽ ചേർത്ത് വെച്ചത് 1975-ലാണ്. 1975-ലാണ്. അപ്പോഴേക്കും മാർത്തോമ എന്ന ടൈറ്റിലിൽ സഭയുടെ അധ്യക്ഷൻ 90 വർഷം പിന്നിട്ടു മാർത്തോമ സഭ. അപ്പൊ മാർത്തോമ സഭ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള അവകാശവാദങ്ങളും ഉന്നയിക്കാൻ ഉള്ള യോഗ്യതയില്ല, അർഹതയില്ല, മാന്യതയുമില്ല. അപ്പൊ അതൊരിക്കലും മാന്യതയല്ല. കാരണം അത് മാർത്തോമാ സഭക്കാരുടെ ടൈറ്റിലാണ്, നിങ്ങൾ മോഷ്ടിച്ചതാണ്. ബദൽ മാർത്തോമയെ നിങ്ങൾ വാഴിച്ചു എന്ന് മാർത്തോമക്കാർ പറയാത്തത് അവരുടെ മാന്യതയാണ്, അല്ലെങ്കിൽ അവരുടെ ഔദാര്യമാണ്. അത് ബലഹീനതയായിട്ട് കണക്കാക്കരുത്. മാർത്തോമക്കാരെ ശരിക്കും ശബ്ദമുയർത്തി പറയേണ്ടതാണ്. കാരണം നിങ്ങളുടെ ടൈറ്റിലാണ്, മാർത്തോമ സഭയുടെ ടൈറ്റിലാണ് അധ്യക്ഷൻ മാർത്തോമയായിട്ടുള്ളത്. ആ മാർത്തോമ സഭയുടെ അധ്യക്ഷന്റെ ടൈറ്റിലിനെ കഞ്ഞിക്കുഴി സഭ അപഹരിച്ചു എന്നാണ് 1975-ൽ വട്ടക്കുന്നേൽ കുട്ടച്ചൻ കാതോലിക്കായ സമയത്ത് അദ്ദേഹം അപഹരിച്ചു. അദ്ദേഹം വലിയ മോഷണത്തിന് പേര് കേട്ടവനാണ്, സ്വർണ്ണക്കടത്തിന് വരെയും പേര് കേട്ട ഒരു വ്യക്തി. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? യാതൊരു ജാള്യതയുമില്ലാതെ അദ്ദേഹം മാർത്തോമ സഭയുടെ ഒരു ടൈറ്റിൽ എടുത്ത് സ്വന്തം കുണ്ടിക്ക് പുറകെ വെക്കുകയാണ് ചെയ്തത്. അന്ന് മാർത്തോമക്കാരും പ്രതികരിച്ചില്ല, കാരണം അവർ മാന്യരാണ്, അവർ വിശാല ഹൃദയരാണ്. അതുകൊണ്ട് പാവങ്ങളല്ലേ എടുക്കുന്ന എടുത്തോട്ടെ, ഒരു കണ്ണുവാട്ടം കാണിച്ചു. ഇപ്പൊ അരിയും തിന്ന് ആശാരിച്ചേം കടിച്ചു, പിന്നെ പട്ടിക്ക് മുറുമുറുപ്പാന്ന് പറഞ്ഞ പോലെ പിന്നെ ആമയിലച്ചൻ കിടന്ന് ചാടുക. നിങ്ങൾ മുഴുവൻ മോഷ്ടിച്ചാണ്. നുണയിൽ ജനിച്ച് നുണയിൽ കുടിച്ച് നുണ ഭക്ഷിച്ച് നുണയിൽ തടിച്ച് കൊഴുത്ത് വളർന്നിട്ട് ഇപ്പൊ എന്താണ്, പെയ്ത മഴയ്ക്ക് വെള്ളം കുടിച്ച് മണ്ണരയ്ക്ക് അല്പം മണ്ണം വെച്ചപ്പം രാജവെമ്പാലയോട് മുട്ടാമെന്നൊക്കെ തോന്നുകയാണ്.